ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മളിന്ന് അത്തം തുടങ്ങിയത് പ്രമാണിച്ച് 10 ദിവസത്തെ ഒരു കുക്കിംഗ് വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം എല്ലാവരും ഓടി വായോ കേട്ടോ. അപ്പം നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഇഞ്ചിക്കറിയും തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഈന്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 6 പോറ്റ് വെളുത്തുള്ളിയും നമുക്ക് ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്രയും എന്താണ് നമ്മുടെ തേങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു 50 ഗ്രാം മോളം പുളി കുതിർക്കാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ലോണം അത് പിഴിഞ്ഞെടുക്കുകയാണ്. കുറച്ച് സമയം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. നമ്മുടെ ചട്ടി വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ചെറിയ ഒരു പിഞ്ച് ഉലുവിട്ട് കൊടുക്കാം. ഒരു ചെറിയ ടീസ്പൂൺ നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഒരു 2 വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് അതിനൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതിലേക്ക് നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടാണ് കേട്ടോ ഞാൻ തേങ്ങാക്കൊത്തിടണേ. തേങ്ങാക്കൊത്തിട്ട് നമുക്ക് അതിനൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇഞ്ചിക്കറി എന്നൊക്കെ പറയുന്നത് നമ്മുടെ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ളൊരു ഐറ്റമാണല്ലോ. അപ്പം ഞാൻ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ 6 ഈന്തപ്പഴത്തോളം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ മിക്സിയിലിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്ത് വരുന്നത് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം കൊച്ചിന് കൊടുക്കുന്നതിൻ്റെ പേരിലാണേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഉണ്ടാക്കുന്ന ഐറ്റമൊക്കെ കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് ഉണ്ടാക്കുള്ളൂ. കാരണം നമ്മുടെ മോൾക്കും കൂടെ എന്തായാലും വേണമല്ലോ. അപ്പോൾ അതാണ്. അപ്പോൾ എരിവൊക്കെ കുറച്ച് തന്നെയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ ചട്ടിയിലോട്ട് തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറി വരുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിയുണ്ടല്ലോ, നന്നായിട്ട് വെള്ളമൊഴിച്ച് ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ പുളി വെള്ളം കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണേ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു 4 ശർക്കര വെള്ളമൊഴിച്ച് മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതിലോട്ട് അരിച്ച് കൊടുക്കണം. കാരണം ശർക്കരയിൽ എന്തായാലും പൊടി ഉണ്ടാവും. ഞാനത് അരിച്ച് കൊടുക്കുകയാണ് ചെയ്യണേ. ഞാൻ ശർക്കര മെൽറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പം നമുക്ക് ഇനി തിളച്ച് വരുന്നേരം നമുക്കത് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഇഞ്ചിക്കറിക്കുട്ടൻ തിളച്ച് വരുന്നുണ്ട് ഗൈസ്. അപ്പം നമുക്ക് തള വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഉപ്പുണ്ടോ, എരിവൊക്കെ എങ്ങനെയാണ്, മധുരമൊക്കെ പാകത്തിനാണോ എന്നൊക്കെ ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. അപ്പോൾ അത് കുറുകി ഒന്ന് വരുമ്പോൾ നമ്മളുടെ ഈന്തപ്പഴം കുറച്ച് വെള്ളമൊഴിച്ച് ഞാൻ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തിരി മധുരം നല്ല അടിപൊളിയായിട്ട് നിൽക്കും. എരി കുറച്ചാണല്ലോ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കുറേ ആൾക്കാർ നമ്മുടെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Okay, tata, bye bye, see you.